കുഴൂർ ആലമറ്റത്ത് മൂന്നുപേർക്ക് കുറുനരിയുടെ കടിയേറ്റു. പ്രദേശവാസികളായ സംജാദ്, ശരത് ബാബു, വിനോദ് എന്നിവർക്കാണ് കടിയേറ്റത്. മൂവരും ചാലക്കുടി താലൂക്ക് ആശുപത്രിയിൽ ചികിത്സ തേടി. ഞായറാഴ്ച രാത്രിയായിരുന്നു സംഭവം. കുഴൂർ പഞ്ചായത്തിലെ വയലാർ, ചെത്തിക്കോട്, പെരിങ്ങണം, ആലമറ്റം എന്നീ പ്രദേശങ്ങളിലെ പാടശേഖരങ്ങളിലാണ് രാത്രികാലങ്ങളിൽ കുറുനരികളുടെ വ്യാപക ശല്യമുള്ളത്. 2018-ലെ പ്രളയത്തിന് ശേഷമാണ് പ്രദേശത്ത് കുറുനരികളുടെ ശല്യം വർദ്ധിച്ചതെന്നും പ്രദേശവാസികൾ പറയുന്നു. വിഷയത്തിൽ വനംവകുപ്പ് ഇടപെട്ട് ശാശ്വത പരിഹാരം കാണണമെന്ന് നാട്ടുകാർ ആവശ്യപ്പെട്ടു.
എൻ്റെ സംജാദ് KR. ഇന്നലെ ഒരു 8, 8:15-ആയപ്പോഴേക്കും ഈ സാധനം വന്നു. സനോജ് വന്ന് ഈ എടാ ഇത് ഇങ്ങനെ വിനോദിച്ചാൽ അതിൽ ഒരു സാധനം വന്നെന്ന് പറഞ്ഞു, കുറുക്കൻ. ആ കുറുക്കൻ കയറി ഫസ്റ്റ് തന്നെ കടിച്ച്. വിനോദ് അതിനെ വടിയും കൊണ്ട് അടിച്ച് വിടണില്ല. അങ്ങനെ സംഭവങ്ങളുണ്ടായി. കാലൊക്കെ പൊട്ടി തവിടുപൊടിയായി പോയി.
അത് ഞങ്ങൾ രണ്ടാളും കൂടി ഇവിടെ ഇരുന്ന് വർത്താനം പറയായിരുന്നു. വർത്താനം പറഞ്ഞുകൊണ്ടിരിക്കുമ്പോൾ സനോജ് വിളിച്ചുകൊണ്ട് പറഞ്ഞ് കുറുക്കൻ വന്നെന്ന് പറഞ്ഞു. അങ്ങനെ അത് അവിടുന്ന് ഓടി വന്നും കൊണ്ട് സംജാദിനെ പിടിച്ച് പെട്ടെന്ന് കടിച്ച്. അങ്ങനെ ഞാൻ പത്തലൊക്കെ എടുത്ത് അടിച്ചിട്ടും ഇതാനം ഒരു രക്ഷ ഉണ്ടായില്ല. കുറേ കടിയൊക്കെ അവനെ കടിച്ച്. എനിക്കൊന്നും പറ്റിയില്ല. അവനെ ചാലക്കുടി കൊണ്ടുപോയി ഇങ്ങനെ ഇഞ്ചക്ഷനൊക്കെ എടുത്ത് ഇനിയിപ്പോൾ തക്കുവിനെ കടിച്ചിട്ടാണ് ഇങ്ങോട്ട് പോകുന്നത്.
വന്ന വഴി തക്കൂന.
ശാരദാമനെ ഇവിടെ ഇപ്പോൾ കണ്ടമാനം കുറുക്കൻ്റെ ശല്യമാണ്.